മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി പത്തനംതിട്ട ജില്ലാ കളക്ടർ എ ഷിബുവിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്ത് പരിശോധന നടത്തി. ഹോട്ടലുകൾ, ആശുപത്രികൾ, അരവണ അപ്പം നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് കളക്ടർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയത്. ഇവിടുത്തെ ശുചിത്വം, ഭക്തർക്കൊരുക്കുന്ന സൗകര്യങ്ങൾ എന്നിവയാണ് പ്രധാനമായും പരിശോധിച്ചത്.
ഹോട്ടലുകളിൽ അമിതവില ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഭക്തർക്ക് വ്യക്തമാകും വിധം വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കാനും ന്യായവില മാത്രമേ ഈടാക്കാൻ പാടുള്ളൂവെന്നും കളക്ടർ കർശന നിർദ്ദേശം നൽകി. അതിനോടൊപ്പം കൂടുതൽ ജോലിക്കാരെ നിർത്തി ഭക്തർക്ക് സൗകര്യമൊരുക്കാനും ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകി. സർക്കാർ ആശുപത്രി സന്ദർശിച്ച കളക്ടർ തകരാറിലായ മെത്തകൾ ഉടൻ തന്നെ മാറ്റാനും നിർദ്ദേശം നൽകി. ഡ്യൂട്ടി മജിസ്ട്രേറ്റ് സുമിതൻ പിള്ള, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ബി പ്രദീപ്, സുനിൽകുമാർ, സീനിയർ ക്ലർക്ക് സുമേഷ് എന്നിവരടങ്ങുന്ന Revenue, Legal Metrology, Civil Supplies, ആരോഗ്യം എന്നീ വകുപ്പുകളുടെ സംയുക്ത സ്ക്വാഡും കളക്ടറോടൊപ്പം പരിശോധനയിൽ പങ്കെടുത്തു. തുടർന്ന് ജില്ലാ കളക്ടർ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിൽ ചർച്ച നടത്തി വിവരങ്ങൾ ആരാഞ്ഞു. കെ എസ് ഇ ബി, ആരോഗ്യ വിഭാഗം, ദേവസ്വം, അഗ്നിരക്ഷാസേന, forest, police, N D R F പ്രതിനിധികൾ മകരവിളക്ക് മുന്നൊരുക്കം സംബന്ധിച്ച കാര്യങ്ങൾ കളക്ടറെ ധരിപ്പിച്ചു. ജില്ലാ കളക്ടർ എ ഷിബുവിനോടൊപ്പം ശബരിമല A D M Sooraj Shaji, duty magistrate R Sumeethan Pillai എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. രാവിലെ നടന്ന അവലോകന യോഗത്തിന് ശേഷം ശബരിമല എ ഡി എം സൂരജ് ഷാജിയുടെ നേതൃത്വത്തിൽ ഏഴുപേരടങ്ങുന്ന രണ്ടു ടീം സന്നിധാന പരിസരങ്ങളിൽ സംയുക്ത സ്ക്വാഡ് പരിശോധന നടത്തിയിരുന്നു. News bureau, Sannidhanam.